Kannur കണ്ണപുരത്ത് BJP നേതാവിന്റെ വീടിന് നേരെ ബോംബേറുണ്ടായി. കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി വിജു നാരായണന്റെ വീടിന് നേരെയാണ് ബോംബേറുണ്ടായത്. സംഭവത്തിന് പിന്നിൽ CPM എന്നാണ് BJPയുടെ ആരോപണം. ഫെലിക്സ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Felix, good morning. എന്താണ് ഉണ്ടായത്? ഇത് CPM ആണെന്ന് ആരോപിക്കാനുള്ള കാരണം എന്താണ്?
മോത്തി, ഇന്ന് പുലർച്ചെ 2:30 കൂടിയാണ് വിജു നാരായണന്റെ Kannur കണ്ണപുരത്തെ വീടിന് നേരെ ബോംബേറുണ്ടായത്. ഉഗ്ര ശബ്ദം കേട്ട് വീട്ടുകാർ എണീറ്റ് നോക്കുന്ന സമയത്ത് ഈ അക്രമികൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ മുൻവശത്തെ ജനൽ ചില്ലുകൾ ഈ ബോംബേറിൽ തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ തൂണിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ടൈൽസ് അടക്കം ചിതറി തെറിച്ച നിലയിലാണ്. ഈ അവശിഷ്ടങ്ങളും, അതായത് ബോംബേറിന്റെ അവശിഷ്ടങ്ങളും ആ വീടിന്റെ പരിസരത്ത് നിന്ന് കണ്ടെത്തുകയും ചെയ്തു. കണ്ണപുരം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും BJP ഇപ്പോൾ ആരോപിക്കുന്നത് CPM ആണ് ഈ അക്രമത്തിന് പിന്നിൽ എന്നതാണ്. നേരത്തെയും ഈ കണ്ണപുരം മേഖലയിൽ BJP CPM സംഘർഷം നിലനിന്നിരുന്ന മേഖലയാണ്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അത്തരം സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. ഏതായാലും ഇപ്പോഴാണ് വീണ്ടും ഇന്ന് പുലർച്ചെ 2:30 കൂടി തന്നെ ഈ ബോംബേർ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. CCTV ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ആരാണ് അവിടെ എത്തിയതെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്.
ശരി, ഫെലിക്സ് ആണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. BJP പ്രവർത്തകന്റെ നേതാവിന്റെ വീടിന് നേരെ ബോംബേറുണ്ടായി. CPM ആണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. ഏതായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്.